സൗദി അറേബ്യയുടെ മിക്ക ഭാഗങ്ങളിലും നാളെ മുതൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഞായറാഴ്ച മുതൽ വരാനിരിക്കുന്ന മിക്ക ദിവസങ്ങളിലും മഴയുള്ള കാലാവസ്ഥ അനുഭവപ്പെടുമെന്നാണ് സൗദി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ബുധനാഴ്ച വരെ രാജ്യത്തിന്റെ മിക്ക പ്രദേശങ്ങളിലും മിതമായതോ കനത്തതോ ആയ മഴ പെയ്യും. സൗദി നാഷണൽ സെന്റർ ഫോർ മെറ്റീരിയോളജിയാണ് ഇക്കാര്യം അറിയിച്ചത്. മഴയ്ക്കൊപ്പം പൊടി നിറഞ്ഞ കാറ്റുമുണ്ടാകും. രാജ്യത്തുടനീളം ആലിപ്പഴ വർഷത്തിനും തീരത്തുയർന്ന തിരമാലകൾക്കും സാധ്യതയുണ്ടെന്നും Saudi National Centre for Meteorology അറിയിച്ചു. തബൂക്ക്, വടക്കൻ അതിർത്തികൾ, അൽജൌഫ്, മദീന, മക്ക, ഹായിൽ, അൽകാസീം, റിയാദ്, കിഴക്കൻ പ്രവിശ്യ, അൽബഹ, അസീർ എന്നീ പ്രദേശങ്ങളിൽ ഭേദപ്പെട്ട മഴ ലഭിക്കും. വടക്കു പടിഞ്ഞാറൻ സൗദി അറേബ്യയിലെ തബൂക്കും പടിഞ്ഞാറ് മദീനയും ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ കനത്ത മഴയ്ക്ക് സാക്ഷ്യം വഹിക്കുമെന്നാണ് പ്രവചനം. അൽ ജൌഫിന്റെ വടക്കൻ മധ്യപ്രദേശങ്ങളിലും വടക്കൻ അതിർത്തികളിലും ഞായറാഴ്ച വൈകുന്നേരം മുതൽ ചൊവ്വാഴ്ച വരെ മഴ അനുഭവപ്പെടും. തിങ്കൾ, ചൊവ്വാ ദിവസങ്ങളിൽ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിലും അൽ കസീമയിലും മഴയും ആലിപ്പഴ വർഷവും ഉണ്ടാകും. തിങ്കൾ മുതൽ ബുധൻ വരെ റിയാദ് മേഖലയിലേക്കും ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ കിഴക്കൻ പ്രവിശ്യയിലും തിങ്കൾ, ചൊവ്വാ ദിവസങ്ങളിൽ മക്ക എന്നിവിടങ്ങളിലേക്കും മഴ വ്യാപിക്കും. അതേസമയം ഇന്ന് രാത്രിയോടെ തബൂക്ക്, അൽജൌഫ്, വടക്കൻ അതിർത്തിയിൽ ഹായിൽ, അൽ കാസീം എന്നിവയുടെ ചില ഭാഗങ്ങളിൽ മഞ്ഞ് രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും റിയാദിന്റെ വടക്കൻ ഭാഗങ്ങളിലേക്കും അത് വ്യാപിക്കാൻ സാധ്യതയുണ്ടെന്നും എൻ സി എം മുന്നറിയിപ്പ് നൽകി. ഈ സാഹചര്യത്തിൽ ഇവിടങ്ങളിൽ തണുത്ത കാലാവസ്ഥയാണ് പ്രതീക്ഷിക്കുന്നത്. പൊതുജനങ്ങൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറപ്പെടുവിപ്പിക്കുന്ന മുന്നറിയിപ്പുകൾ പാലിക്കണമെന്നും അധികൃതർ നൽകുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും എൻ സി എം അറിയിച്ചു. അതിനിടെ സൗദി അറേബ്യയിൽ തണുപ്പിന്റെ കാഠിന്യമേറുന്നു. രാജ്യത്തിന്റെ പല മേഖലകളിൽ താപനില ഗണ്യമായി കുറയാനിടയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. മദീന, തബൂക്ക്, അൽജൌഫ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ താപനില കുറയാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട്. തബൂക്കിലും അൽജൌഫിലും വടക്കൻ അതിർത്തിയിലും കനത്ത മഞ്ഞുവീഴ്ചയുണ്ടാക്കും. തബൂക്ക്, മക്ക, മദീന, അൽജൌഫ്, വടക്കൻ അതിർത്തി, അൽകാസീം, റിയാദ്, കിഴക്കൻ മേഖല, അൽബഹ എന്നിവിടങ്ങളിൽ ശക്തമായ മഴയും ഉണ്ടാകും. ചിലയിടങ്ങളിൽ അതിതീവ്ര മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസവും പുറപ്പെടുവിപ്പിച്ച മുന്നറിയിപ്പിൽ പറയുന്നത്. ഞായർ മുതൽ മേഖലയിലെ കാലാവസ്ഥയിൽ പ്രകടമായ മാറ്റമുണ്ടാകും. ഒപ്പം ശക്തമായ കാറ്റും ഉണ്ടാകും. നേരിട്ട് കാറ്റ് കൊള്ളരുതേയെന്നും തണുപ്പിനെ നേരിടാനുള്ള വസ്ത്രങ്ങൾ ധരിക്കണമെന്നും ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഈ സീസണിലെ ശക്തമായ ശീതക്കാറ്റാണ് രാജ്യത്ത് തുടരുന്നത്. റിയാദിൽ താപനില രണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താഴ്ന്നേക്കുമെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം രാജ്യത്ത് ഏറ്റവും ശക്തമായ തണുപ്പ് അനുഭവപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിലായിരുന്നുവെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. മൈനസ് ഒൻപത് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു അന്ന് റിപ്പോർട്ട് ചെയ്തത് ഏറ്റവും കുറഞ്ഞ താപനില. ജനുവരിയിൽ ഏഴ് ദിവസത്തോളം ശരാശരി താപനില മൈനസ് നാല് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസിലായി കുറഞ്ഞിരുന്നുവെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. News desk, Keralakaumudi.